കരാർ പ്രകാരമുള്ള സിനിമയുടെ പ്രമോഷനിൽ ബിജു മേനോൻ എത്താത്തതിന്റെ പേരിൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ നടനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. ബിജു മേനോൻ പ്രമോഷൻ എത്താത്തതിന്റെ പേരിൽ 25 ലക്ഷം രൂപ നഷ്ടമായെന്നാണ് ആരോപണം. നടന്ന സംഭവം എന്ന സിനിമയാണ് സംഭവത്തിനാധാരം. ബിജു മേനോൻ പ്രമോഷൻ എത്താതെ ഉഴപ്പിയെന്നാണ് ഈ സിനിമയുടെ നിർമ്മാതാവ് അനൂപ് കണ്ണൻ പറഞ്ഞത്. നിയമ നടപടിയുമായി മുന്നോട്ടു പോകുകയാണ് അനൂപ്. ബിജു മേനോനെ അനുകൂലിച്ചും വിമർശിച്ചും സോഷ്യൽ മീഡിയയിൽ അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. ഒരു അഭിനേതാവെന്ന നിലയിൽ തന്റെ സിനിമ പ്രേക്ഷകരിലേക്ക് എത്തിക്കേണ്ട ഉത്തരവാദിത്വം ബിജു മേനോനുണ്ട്. സിനിമാ പ്രമോഷൻ ഇന്ന് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. നടൻ നിർമ്മാതാവിന്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കേണ്ടതായിരുന്നു എന്നാണ് വിമർശകർ പറയുന്നത്. അതേസമയം ബിജു മേനോനെ അനുകൂലിക്കുന്നവരുമുണ്ട്. പ്രമോഷൻ കൊണ്ട് മാത്രം സിനിമ വിജയിക്കില്ല. നടന്ന സംഭവം അത്ര മികച്ച സിനിമയായിരുന്നില്ലെന്ന് ഇവർ പറയുന്നു. പ്രമോഷൻ പരിപാടികൾ പലപ്പോഴും അഭിനേതാക്കൾക്ക് തലവേദനയാണ്. ഒരു സിനിമ അഭിനയിച്ചു കഴിഞ്ഞ് അടുത്ത സിനിമയുടെ ഷൂട്ടിന് പോകുന്നവരാണ് മിക്ക നടീനടന്മാരും. ആദ്യം ചെയ്ത സിനിമയുടെ റിലീസ് നീണ്ടുപോയാൽ ഇവർക്ക് പ്രമോഷനെത്തുക ശ്രമകരമാണ്. കാരണം മറ്റൊരു സിനിമയുടെ ഷൂട്ട് നിർത്തി ഇവർ എത്തേണ്ടി വരും. പ്രമോഷന് വരുന്നില്ല, പ്രതിഫലം കൂട്ടുന്നു എന്നെല്ലാം ആരോപിച്ച് സിനിമാ സംഘടനകളുടെ തലപ്പത്തുള്ളവർ പലർക്കെതിരെയും രംഗത്ത് വരാറുണ്ട്. എന്നാൽ പ്രമുഖർക്കെതിരെ സംസാരിക്കാൻ ഇവർ മടിക്കുന്നു. മോഹൻലാലിന്റെ മകൻ പ്രണവ് മോഹൻലാൽ തന്റെ സിനിമകളുടെ പ്രമോഷനൊന്നും എത്താറില്ല. അതിലാർക്കും പരാതിയില്ലാത്തത് എന്തുകൊണ്ടാണെന്ന ചോദ്യം സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. എന്തിന് പ്രണവിന് പ്രത്യേക പരിഗണന കൊടുക്കുന്നു? ലാലേട്ടന്റെ മകനായതുകൊണ്ടാണോ എന്നാണ് ഇവരുടെ ചോദ്യം.